ഹായ്, നല്ല മഴയാണ്. Hifix ഉള്ളത് ചാലിയാറിന്റെ തീരപ്രദേശമായ എടവണ്ണയിലാണ്. എടവണ്ണയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റ് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ഫസ്റ്റ് വീട്ടിലോട്ട് എൻട്രി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് നമുക്ക് ലിവിങ് റൂമാണ്. ലിവിങ്ങിൽ വരുമ്പോൾ നമുക്ക് ലിവിങ്ങിൻ്റെ അവിടെ നമുക്ക് ഫുൾ ഒരു ആർക്കിടൈവ് ചെയ്തിട്ടുണ്ട് എൻട്രിൻ്റെ അവിടെ. പിന്നെ വരുമ്പോൾ നമുക്ക് ഫുൾ ഒരു യു ഷേപ്പിലാണ് സിറ്റിംഗ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ വൺ സൈഡ് നമ്മൾ സ്റ്റോറേജ് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ ന്യൂസ് പേപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഫുൾ കർട്ടൻ്റെ ഫുൾ പാനലിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പ്രൊഫൈൽ ഏറ്റവും കൂടിയും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നൈറ്റ് വിഷനായിട്ട് നമുക്ക് നല്ലൊരു ആംബിയൻസ് നമുക്കത് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ചെറിയൊരു TV ക്യാബിനറ്റും ചെറിയൊരു ഒരു ഒരു നമ്മളൊരു വാൾപേപ്പറാണ് പിന്നെ ഇവിടെ TVൻ്റെ ഒരു ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ തൊട്ട് സൈഡിലാണ് നമുക്ക് ഇവിടെ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കോർട്ട്യാർഡിൽ നമുക്ക് ഓപ്പൺ ആയിട്ടാണ് കോർട്ട്യാർഡ് നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ നമുക്ക് ഇവിടെ മെറ്റലിൽ നമുക്കൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നമ്മളൊരു സ്റ്റോറേജ് യൂണിറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ നമുക്ക് എന്താ വെച്ചാൽ സാധനങ്ങൾ നമുക്ക് ഇവിടെ വെക്കാൻ കഴിയും. പിന്നെ അതുപോലെ അതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് വരുമ്പോൾ നമുക്കൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ബോക്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വരുമ്പോൾ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമാണ് ഇതിൻ്റെ അപ്പുറത്ത് വരുന്നത്. അവരുടെ ഗ്ലാസ് ആയിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം വരുമ്പോൾ ലിവിങ്, പിന്നെ നമുക്കൊരു കോർട്ട്യാർഡ്, പിന്നെ നമുക്ക് ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഈ സിറ്റിങ്ങിൽ നമുക്ക് ആ മെറ്റൽ വർക്കിന് നേരെ ബാക്ക് സൈഡായിട്ടാണ് ഈ സിറ്റിംഗ് വരുന്നത്. ഇവിടെ നമ്മളൊരു സോഫ, ജസ്റ്റ് ഒരു ലോഞ്ചർ വരുന്ന ഒരു സോഫയാണ് നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു ആർക്കി ഡ്രൈവ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ TV unit വളരെ സിമ്പിളായിട്ടൊരു TV യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ബാക്ക് സൈഡ് നമ്മൾ ഒരു വാൾപേപ്പറാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പാനലിങ് മാത്രം ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു ബാക്ക് സൈഡിലോട്ട് വരികയാണെങ്കിൽ, നമ്മൾ ഈ കോട്ടിയാൻ്റെ ബാക്ക് സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ബെഡ്റൂമിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സിമ്പിൾ കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡ് ടേബിളായിട്ട് ഒരു ജസ്റ്റ് ഒരു ലെഡ്ജ് പോലെയാണ് ഇവിടെ സൈഡ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാനലിംഗ് ആയിട്ട് നമുക്കിവിടെ വാൾപേപ്പറാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വിൻഡോക്കൊരു നമ്മളൊരു പാനലിംഗ് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ വാർഡ്രോബിൻ്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ നമ്മളിവിടെ സ്ലൈഡിങ് വാർഡ്രോബാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലാണ് ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നത്. അതിൻ്റെ ക്യാബിൻ നമ്മൾ രണ്ട് ഡ്രോവേഴ്സ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലെഡ്ജസ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു നമ്മളൊരു ആംബിയൻസിന് വേണ്ടി പ്രൊഫൈൽ ലൈറ്റും ഇവിടെ നമ്മൾ സ്പോട്ട് ലൈറ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു സിറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഈ റൂമിലോട്ട് വരാനുണ്ടെങ്കിലും ആസ് യൂഷ്വൽ നമുക്ക് മറ്റുള്ള റൂമിൽ കണ്ട പോലെ തന്നെ ഏകദേശം സെയിം തന്നെയാണ് വരുന്നത്. നമുക്ക് കോട്ട് സൈസ് വരുന്നത് 6x6 ആണ് വരുന്നത്.
ജസ്റ്റ് നമുക്കിവിടെ വിൻഡോ ഒക്കെ നമ്മൾ മൊത്തം പാനലിങ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ട് രണ്ട് സൈഡ് ടേബിളാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഒരു ഡ്രോവർ മാത്രമേ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വാർഡ്രോബിൻ്റെ സെക്ഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ട റൂമിൻ്റെ അതേ സെയിം പാറ്റേൺ ആണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. സെയിം ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ്, ഒരു മാറ്റവും ഇവിടെ. നമുക്ക് സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വുഡൻ്റെ സ്റ്റെയർസ് ആണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ സ്റ്റെയറിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡ് പോർഷനിലോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജും പിന്നെ അതുപോലെ മെറ്റലിൻ്റെ ഒരു വർക്കും നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു സ്റ്റെയർ കേസിൻ്റെ ഒരു ഹാൻഡ് റെയിലായിട്ട് നമുക്കൊരു അത് ആക്ട് ആവുകയും ചെയ്യും. പിന്നെ ഹാൻഡ് റെയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലാസിൻ്റെ ഒരു പാർട്ടീഷനിൽ നമുക്കിവിടെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വന്ന ഉടനെ നമുക്കിവിടെ നമ്മൾ താഴെ കണ്ട ആ ഒരു ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമുക്കിവിടെ ഒരു പാർട്ടീഷൻ വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് ഒരു ഓപ്പൺ ബോക്സ് സെറ്റപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഷോക്കേസ് ഐറ്റംസ് നമുക്കിവിടെ വെക്കാൻ കഴിയും. ഇത് സ്റ്റോറേജ് ആയിട്ടല്ല, ബോക്സ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലൂട്ട് ഗ്ലാസ് വെച്ച് നമുക്കിത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലോട്ട് വരാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു അയണിങ് ടേബിൾ സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് സ്റ്റോറേജ് ആയിട്ടാണ് നമ്മളിവിടെ താഴെ കണ്ട വാർഡ്രോബിൻ്റെ സെയിം കോമ്പിനേഷനാണ് ഈ ഇതിലും നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീടിൻ്റെ കിച്ചണിലോട്ട് വരാന്നുണ്ടെങ്കിൽ ഈ കിച്ചൺ എൻ്റെ ഒരു സിംഗിൾ തീമിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ഔട്ട് ടച്ചിലാണ് നമ്മൾ അതിൻ്റെ കളേഴ്സ് എല്ലാം നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരാന്നുണ്ടെങ്കിൽ നമ്മളൊരു ടോൾ യൂണിറ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ടോൾ യൂണിറ്റ് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇൻബിൽറ്റ് ഓവണും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ വരുന്നത് ചെറിയൊരു ഓപ്പൺ സ്പേസ് ആണ് ഇവിടെ കൊടുത്തുള്ളത്, ക്യൂരിയോസ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടോപ്പിലോട്ട് വരാന്നുണ്ടെങ്കിൽ നാനോ ടോപ്പ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിങ്ക് കൊടുത്തിട്ടുള്ളത് ഈ ഒരു പോർഷനിലാണ്. നമുക്ക് സിങ്ക് 6 സെൻറ്റിമീറ്ററിൻ്റെ സിങ്കാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഹുഡും ഹോബും നമ്മൾ ഈ ഒരു പോർഷനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു പ്രോലിഫ്റ്റ് വെച്ചിട്ടുള്ള നമുക്കൊരു ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്ലൂട്ട് ഗ്ലാസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇൻസൈഡിൽ നമ്മൾ പ്രൊഫൈലായിട്ട് വെച്ചിട്ട് അത് ആംബിയൻ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷട്ടേഴ്സിൻ്റെ ഒക്കെ ഹാൻഡിൽസ് വരുന്നത് പ്രൊഫൈൽ ഹാൻഡിൽസ് ആണ് കംപ്ലീറ്റ് വരുന്നത്. ഒരു റോസ് ഗോൾഡ് ഫിനിഷിലാണ് നമ്മൾ ഹാൻഡിൽസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഇൻറ്റീരിയറിൻ്റെ റിക്വയർമെൻറ്റ്സ് ആയിട്ട് നമുക്ക് നമ്മളെ ഹൈഫിക്സിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മളെ ഫാക്ടറി വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടും ഫിനിഷിങ്ങോട് കൂടിയും ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ പ്രൊജക്റ്റുകൾ നമുക്ക് തീർക്കാൻ കഴിയും. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ബയോയിൽ കൊടുക്കുന്നുണ്ട്. It's me Rizal from Hifix Interio.